വ്യാപക പരിശോധന നടക്കുമ്പോഴും കൊള്ളലാഭം ലക്ഷ്യമിട്ട് കണ്ണൂരിലേക്ക് വൻതോതിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ എത്തുന്നു. മഹാരാഷ്ട്രയിൽ നിന്നും കർണാടകയിൽ നിന്നുമാണ് കള്ളക്കടത്തായി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. കണ്ണൂർ മാർക്കറ്റ് റോഡിലെ TK Sulaiman and സൺസിൽ നിന്നും വൻതോതിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടിച്ചു. നേരത്തെയും ഇവിടെ നിന്ന് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചിരുന്നു. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉറവിടം കണ്ടെത്താനാവാത്തതാണ് സ്ക്വാഡിനെ കുഴക്കുന്നത്.
8 മാസം മുമ്പ് എളയാവൂർ സൗത്തിൽ പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് പിടിച്ചത് ലക്ഷങ്ങളുടെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ. ഇതടക്കം കിൻഡൽ കണക്കിന് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് കണ്ണൂർ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മാത്രം ലക്ഷക്കണക്കിന് രൂപയുടെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. ലക്ഷങ്ങൾ പിഴയും ചുമത്തി. എന്നിട്ടും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് ഒരു കുറവുമില്ല. കണ്ണൂർ മാർക്കറ്റ് റോഡിലെ TK Sulaiman and സൺസിൽ നിന്നും 1 ടണ്ണോളം നിരോധിത ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ദിവസവും ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടി. മൊത്തവ്യാപാര സ്ഥാപനത്തിന്റെ ഗോഡൌണിൽ നിന്നാണ് പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ അടക്കം പിടികൂടിയത്. 15 മുതൽ 25 കിലോഗ്രാമിന്റെ വരെ ചാക്കുകെട്ടുകളാണ് പിടികൂടിയതെന്ന് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അറിയിച്ചു. ഇതേ സ്ഥാപനത്തിൽ നിന്ന് നേരത്തെയും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ പിഴ 25,000 രൂപയായി. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ മുംബൈയിൽ നിന്നാണ് എത്തിച്ചതെന്നാണ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന് ലഭിച്ച വിവരം. ക്യാരി ബാഗുകളിൽ സ്ഥാപനത്തിന്റെ പേരോ നമ്പറോ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉറവിടം കണ്ടെത്തുന്നതിനും പ്രയാസമാണ്. ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ പോലീസ് അന്വേഷണം തന്നെ വേണ്ടിവരുമെന്നാണ് സ്ക്വാഡിന്റെ അഭിപ്രായം. മറ്റ് സംസ്ഥാനങ്ങളിൽ കേരളത്തിലേതുപോലെ ശക്തമായ നടപടി പ്ലാസ്റ്റിക്കിനെതിരെ ഇല്ല. ഇതാണ് ഉൽപ്പാദനം കൂട്ടാൻ കാരണം. 5ഉം 10ഉം ഇരട്ടി ലാഭം കിട്ടുന്നതുകൊണ്ടാണ് കള്ളക്കടത്തായി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. ട്രെയിനിലും പാർസൽ വണ്ടികളിലുമായാണ് ഇത് എത്തുന്നത്. ടാക്സ് പോലും അടക്കാതെയാണ് ഇത്തരം നിരോധിത ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. കേരളത്തിലേതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് പൂർണ്ണമായ നിരോധനം ഇപ്പോഴില്ല. ഈ സാധ്യത മുതലെടുത്താണ് കേരളത്തിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ എത്തുന്നതെന്ന് ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ KM Sunilkumar പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവിധ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും നിരോധിച്ചിട്ടുള്ളതാണ്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ 120 മൈക്രോണിന് മേലെയുള്ള പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിരോധിച്ചിട്ടില്ല. ആ ഒരു സാധ്യത മുതലെടുത്തുകൊണ്ടാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടേക്ക് ഇങ്ങനെയുള്ള ക്യാരി ബാഗുകൾ കൊണ്ടുവരുന്നത്. പക്ഷേ ഇത് ഇങ്ങനെയുള്ള ക്യാരി ബാഗുകൾ കൊണ്ടുവരുന്ന സമയത്ത് ഇത് നിങ്ങൾ നോക്കുക, ഈ ഒരു കവറിന് പുറത്ത് ഇത് എവിടെ ഉൽപ്പാദിപ്പിച്ചു എന്നോ എത്രമാത്രം ഉണ്ട് എന്നോ അല്ലെങ്കിൽ കമ്പനിയുടെ വിവരങ്ങളോ അതിന്റെ നമ്പറോ ഫോൺ നമ്പറോ ഒരു വിധ തെളിവുകളും ഇല്ലാത്ത ഇത്തരത്തിലുള്ള ക്യാരി ബാഗുകൾ ആണ് ഈ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പല ചെറു വാഹനങ്ങളിലും കൊണ്ടുവന്ന് വ്യാപാരികൾക്ക് വിതരണം ചെയ്യുന്ന ഒരു പ്രവണതയും ഇപ്പോഴുണ്ട്.
പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന പൂർണ്ണമായും തടയാൻ മൊത്തവ്യാപാരികളുടെ യോഗം വിളിക്കാൻ ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. ആരും വിൽക്കില്ലെന്ന തീരുമാനം എടുത്താൽ മാത്രമേ ഈ വിപത്തിനെ ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് നേരിട്ടും കടകളിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നുണ്ട്. ഇത് തടയാനും വ്യാപാരികളുടെ സഹായം തേടും.
ഈ വ്യാപാരികളുടെ സമൂഹം ഒറ്റക്കെട്ടായി തീരുമാനിച്ചാൽ ഇത്തരത്തിൽ ഒരു കടയിലും നമ്മളെ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ കൊടുക്കുകയില്ല എന്നുള്ള ഒരു തീരുമാനം വന്നാൽ മാത്രമേ ഇത് ഈ ഒരു ഉദ്യമത്തിന് ഒരു ഫലപ്രാപ്തി ഉണ്ടാകൂ എന്നുള്ളതാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ജില്ലാതലത്തിൽ ഇത്തരത്തിലുള്ള വിതരണം മൊത്ത വിതരണക്കാരുടെ സംഘടനയുമായി ചേർന്ന് ഒരു മീറ്റിംഗ്, അവർക്കൊരു ബോധവൽക്കരണവും കൂടി ജില്ലാതലത്തിലുള്ള ജില്ലാ അധികാരികൾ ആലോചിക്കുന്നുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങളും മുന്നോട്ട് പോവുകയാണ്.
കണ്ണൂർ ഗോപാൽ സ്ട്രീറ്റിലെ TK Sulaiman and sons എന്ന സ്ഥാപനത്തിൽ നിന്നും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടിയ സംഘത്തിൽ enforcement squad leader EP Sudheesh, enforcement officer KR Ajayakumar, Shereekhul Ansar, public health inspector Juna Rani, contingent ജീവനക്കാരായ സജികുമാർ, ജുനൈദ്, ഗണേഷ്, പുഷ്പരാജ് എന്നിവരും ഉണ്ടായിരുന്നു. ശക്തമായ റെയ്ഡ് തുടരാനും 3 വട്ടം നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കാനുമാണ് സ്ക്വാഡിന്റെ തീരുമാനം. News bureau, Kannur.